ശ്രീ ഭദ്രകാളി സ്തവം പാനപ്പാട്ട്. ഭദ്രകാളി ദേവി മഹാത്മ്യത്തിൽ നിന്നെടുത്ത ഈ വരികൾ മൂന്ന് സന്ധ്യകളിലും പാരായണം ചെയ്താൽ സർവദോഷ നിവാരണവും സർവമൃത്യു നിവാരണവും സർവദാരിദ്ര്യ ദുഃഖ വിനാശനവും ഫലം. ഓം കണ്ടേ കാളന്റെ കന്യേ ഭഗവതി, കണ്ടേ കാളി ഹേ ദേവി മഹേശ്വരി, വിശ്വേശി മഹാവിദ്യേ മഹാമായേ വിശ്രുതേ ഭദ്രകാളി നമോസ്തുതേ. ഹേ മഹാകാളി തായേ മഹാമതേ, ഹേ മഹാദൈത്യ സംഹാര സന്നദ്ധേ, സർവ സംരക്ഷണോദ്ധ്യതേ സർവർക്കും സർവദേ ഭദ്രകാളി നമോസ്തുതേ. ശക്തിരൂപേ മഹാവീര്യവൈഭവേ ചിത്തനോ അമ്മേ ഭദ്രകാളി നമോസ്തുതേ. ബ്രഹ്മ വിഷ്ണു മഹേശാദിദേവകൾ തൻ മഹസാൽ പിറന്ന സനാതനി, ഭാരതി ദുർഗ ഭാർഗവി ചണ്ഡിക ഭൈരവി പുനരംബിക എന്നിങ്ങനെ ഏറിയ തിരുനാമങ്ങൾ ചേർന്നിട്ടും ഏകയാമമ്മേ ഭദ്രകാളി നമോസ്തുതേ. വിശ്വസൃഷ്ടിസ്ഥിതിലയകാരിണി വിശ്വവിശ്രുത വിക്രമശാലിനി, ലോകനായികേ ലോകത്തിനംബികേ ലോകവന്ദിതേ ലോകമായേ ശുഭേ, ലോകരൂപിണി സർവലോകപ്രിയ ലോകേനേ ഭദ്രകാളി നമോസ്തുതേ. ആകൃതി ഇണങ്ങുന്ന നിരാകൃതേ ആശ്രയവതിയായ നിരാശ്രയേ, ജന്മയുക്തയാം ജന്മശൂന്യേ ഹത കന്മഷേ ഭദ്രകാളി നമോസ്തുതേ. ഹേ ഗുണാനിധിയാകിയ നിർഗുണേ സാഹങ്കാരയാമുചിതാഹങ്കാരേ, സൂക്ഷ്മയാമതി സ്ഥൂലമൂർത്തേ ജഗൽ സാക്ഷിണി ഭദ്രകാളി നമോസ്തുതേ. ഓങ്കാരാത്മികേ ഭക്തഭയപ്രദാനോസ്തുകേ ഭദ്രകാളി നമോസ്തുതേ. ആദിവ്യാധി വികാര വിധ്വംസിനി മോഹദ്രോഹ മഹാദോഷനാശിനി, ആഹിതാഗ്നി കളാരാധനം ചെയ്യും ആദികേ ഭദ്രകാളി നമോസ്തുതേ. ബ്രഹ്മ കേവലാനന്ദസ്വരൂപിണി ബ്രഹ്മഗോപരിത്രാണ സമുദ്യതേ, ബ്രാഹ്മണജന വത്സലേ നിസ്തുലേ ബ്രാഹ്മി അമ്മേ ഭദ്രകാളി നമോസ്തുതേ. അഞ്ജനാചല നീലകളേപരേ ഹഞ്ചീരടക മഞ്ജുവിലോചനേ, കഞ്ചനാഥാഭിവന്ദിതേ കാരുണ്യപുഞ്ചമേ ഭദ്രകാളി നമോസ്തുതേ. കുംഭി കുംഭ വിശുംബൽ കുജ കുംഭേ കുംഭി സത്തമ മന്ദസഞ്ചാരിണി, കുംഭി കുണ്ടല മണ്ഡിതേ ശംഭുഷി സംഭവേ ഭദ്രകാളി നമോസ്തുതേ. ചന്ദ്രനേർമുഖി ചന്ദ്രികാസ്മിത കന്തളേ ഭദ്രകാളി നമോസ്തുതേ. സൂര്യകോടി സമുജ്ജല സുപ്രഭേ സൂര്യചന്ദ്രഹുദാശനലോചനേ, സൂര്യഭീഷ്ടുത കൃതേ കൃത്യാമരകാരിയാം അമ്മേ ഭദ്രകാളി നമോസ്തുതേ.
കാളിന്ദീജല നിർലോല കല്ലോല പാളിലാളിത്യ മേതള കുന്തളേ കാളമേഘ കരാള കളേബരേ കാളിമേ ഭദ്രകാളി നമോസ്തുതേ. ബന്ധുകാതരി ബന്ധുകൃതഭുതേ ബന്ധുരേ ഭദ്രകാളി നമോസ്തുതേ. ബാലശീതാംശു മൗലി വിഭൂഷണേ ഫാലദേശ വിരാജ വിരോചനേ നീലലോഹിതം തന്നാരോമലാകിയ ബാലികേ ഭദ്രകാളി നമോസ്തുതേ. നാല് ദ്രംഷ്ട്രിയാൽ മിന്നും മുഖാംജവും സ്ഥൂലമാം പതിനാറു തൃക്കൈകളും ശൂലഖഡ്ഗാദി ശസ്ത്രങ്ങളും പൂണ്ടു ചേലഴും ഭദ്രകാളി നമോസ്തുതേ. കമ്പു കണ്ട വിലംബി കൽഹാരാബ്ജ കമ്രമാല കരംബിതോരു സ്ഥലേ നിർമ്മലവർണ്ണ നിർജിത നീലാശ്മ ഢംബരേ ഭദ്രകാളി നമോസ്തുതേ. ഹസ്തിചർമ്മ സുവസ്ത്രാവൃത ശ്രോണി വിശ്രുതേ ഭദ്രകാളി നമോസ്തുതേ. തങ്കകാഹളം താനകണങ്കാലും തങ്കരത്ന വിഭൂഷണ വൃന്ദവും തങ്കത്താമര തൃക്കാലുമൊത്തൊഴും ശങ്കരീ ഭദ്രകാളി നമോസ്തുതേ. ചേവടി മുതൽ വാർമുടിയോളവും കേവലോധാര സൗന്ദര്യ വിഗ്രഹേ സ്ഥാവര ജംഗമാംബികേ ദീനാർത്തി ലാവിനീ ഭദ്ര കാളി നമോസ്തുതേ. ചാരു സാർവാംഗി ചാപാസിധാരിണി ചാമുണ്ടേ അമ്മേ ഭദ്രകാളി നമോസ്തുതേ. പത്മവക്ത്രാക്ഷി പാണി പാദേനദ പത്മജേ ഭദ്രകാളി നമോസ്തുതേ. ഖണ്ഡിതാഹിതേ മണ്ഡിത തഷ്മാതലേ ചണ്ഡികേ ഭദ്രകാളി നമോസ്തുതേ. വേതാളസ്ഥിതേ വേദണ്ഡകുണ്ഡലേ പാതാളസ്വർഗഭൂതലപാലികേ ഭൂതകൂളി ബലാളി പരിവൃതേ ദൂതികേ ഭദ്രകാളി നമോസ്തുതേ. സത്യഭാഷിണി വിശ്വാസയുക്തരാം സത്തുക്കൾക്കു സദാവശവർത്തിനി കൃത്രിവസ്ത്ര സമസ്ത്ര വിലസാനുവർത്തിനി തൊഴാം ഭദ്രകാളീശ്വരി. സർവമേദിനി ദേവനിഷേവിതേ സർവദാ ദേവവൃന്ദസംഭാവിതേ ദണ്ഡിലാഹിലവ ശാസ്ത്രവമണ്ഡലേ കർണലംബിത വേദണ്ഡകുണ്ഡലേ യുദ്ധവിഹാരരൈതൽപരേ ഭദ്രകാളി തൊഴാം തൊഴാം ചിൽപരേ. യുലകിലാകിലം സജിൽ സോദരിയായ കാർത്യായനിയായി പിറന്നഹോ അന്തരീക്ഷം നിറഞ്ഞങ്ങു നിന്നതും നിന്തിരുവടിയല്ലോ മഹേശ്വരി. ചണ്ഡസുംഭ നിസുംഭാസുരരെയും ചണ്ഡമുണ്ടാഹിയ ദാനവന്മാരെയും തൻ തെളിവാളുകൊണ്ടു കണ്ടിച്ചതും നിന്തിരുവടിയല്ലോ മഹേശ്വരി. രക്തസംഭൂത സൈന്യ ലക്ഷ്യങ്ങളോടൊത്തുതാൻ പണ്ടു രക്തബീജാഹ്യനെ അന്ധകാലത്തിങ്കലയച്ചതും നിന്തിരുവടിയല്ലോ മഹേശ്വരി. കാസരാസുര ശീർഷം തൃശൂലത്താൽ കൂസൽ കൂടാതറുത്തിട്ടതിൻ്റെ മേൽ പൊൻതളയണി തൃക്കഴൽ വച്ചതും നിന്തിരുവടിയല്ലയോ മഹേശ്വരി. ധാത്രി മുന്നമുദാസീന ഭാവത്തെ ക്ഷേത്രജ്ഞന്റെ കടാക്ഷ പ്രചോദനാൽ ഹന്തമായയായി നിന്നു പാർത്തീർത്തതും നിന്തിരുവടിയല്ലയോ മഹേശ്വരി. മന്ദരം കൊണ്ട് വൃന്ദകാസുരരൊന്നു ചേർന്ന് പാലാഴി കടയുമ്പോൾ ചെന്തിരുമങ്കയായി പിറന്നതും നിന്തിരുവടിയല്ലയോ മഹേശ്വരി.
പത്മഹസ്തയായി പത്മാസനസ്ഥയായി പത്മനാഭനെ കാന്തനാക്കി സ്വയം പന്തിയിൽ വച്ച് കൈക്കൊണ്ട പത്മയും നിന്തിരുവടിയല്ലയോ മഹേശ്വരി. നാല് വേദങ്ങൾ പാടിയ വേദസിൽ നാല് വക്ത്രത്തിൽ നാലു കണ്ടത്തിലും ചന്തമോട് കൂത്താടുന്ന വാണിയും നിന്തിരുവടിയല്ലയോ മഹേശ്വരി. ദേവി മാതങ്കി എന്നുള്ള സംഗീത ദേവതയായി സുവർണ വിപഞ്ചിയെ ചെന്തൊരളി കയ്യിൽ വഹിപ്പതും നിന്തിരുവടിയല്ലയോ മഹേശ്വരി. ദക്ഷകന്യയായി അവതീർണയായി ദ്രക്ഷകാന്തയായി പണ്ട് യോഗാഗ്നിയിൽ തന്തിരുവുരി ഭസ്മീകരിച്ചതും നിന്തിരുവടിയല്ലയോ മഹേശ്വരി. താനത കുളിർ കുന്നിൻ കുമാരിയായി മേനയിങ്കൽ ജനിച്ചു വളർന്നഹോ അന്ധകാരി ദേഹാർദ്ധമായി തീർന്നതും നിന്തിരുവടിയല്ലയോ മഹേശ്വരി. വാമനസ്വാമി പാദം കഴുകിപ്പാൻ പൂമകന്റെ കമണ്ഡലുത്ഭൂതയായി ദന്തിജിത്തിൻ ജടയിൽ വസിപ്പതും നിന്തിരുവടിയല്ലയോ മഹേശ്വരി. എന്തിനേറെ പ്രധാന പ്രകൃതിയും സന്തതം വിശ്വകൃത്തിന്റെ ശക്തിയും വെൺതിങ്കളണി മൗലിതൻ ശക്തിയും നിന്തിരുവടിയല്ലയോ മഹേശ്വരി. ഇത്രയും മഹാവൈഭവയുക്തയായി രുദ്ര ലലാട ജലോൽപ്പന്നയായി ഉത്തരള ഭവാബ്ദി കടത്തുവാനൊത്ത കപ്പൽ നടത്തും ഭവതിതാൻ. അമ്മേ ദേവി ദൈതേയ ഹന്ത്രീ കനിഞ്ഞാലും കാളി കാളാഭകായേ കനിഞ്ഞാലും രുദ്രനേത്രജേ ഭദ്രേ കനിഞ്ഞാലും മാന്യചേഷ്ടിതേ മായേ കനിഞ്ഞാലും പാപദാരുക ദൈത്യൻ കൊല്ലപ്പെട്ടു താപമറ്റു സമസ്ത ലോകത്തിനും ലോപമില്ലിനി ബ്രഹ്മധർമ്മത്തിനു കോപമെന്തിനിപ്പോഴും മഹേശ്വരി. അമ്മേ ഭദ്രകാളി കളക കോപം തവ ശത്രുസംഹാര യത്നം സഫലമായി കൃത്യമേതിലും ചാരുതയുള്ള നീ അത്തൽ തീർത്തത് സത്തുക്കൾക്കൊക്കെയും പേർത്ത് പേർത്തി പ്രപഞ്ചങ്ങളെ തീർത്തു കാത്തഴിക്കും അമ്മയ്ക്ക് തൊഴാം തൊഴാം. നിന്തിരുവടി തൃക്കൺ മിഴിക്കുമ്പോൾ അന്തമില്ലാത്ത പാരുദിക്കുന്നു, ഹന്ത ചിമ്മുമ്പോൾ അസ്തമിച്ചിടുന്നു. നിന്തിരുവടിക്കായി തൊഴാം തൊഴാം. തുങ്കവൈഭവേ ബ്രഹ്മപ്രകൃതിയെ നങ്ങനെ തന്നെ ചൊല്ലുന്നു പണ്ഡിതർ. അങ്ങയിങ്കൽ നിന്നല്ലോ ജഗത്തെല്ലാം ഇങ്ങുതിപ്പതമ്മയ്ക്ക് തൊഴാം തൊഴാം. സ്വച്ഛരൂപയാം നിന്നുടെ സൃഷ്ടിതാൻ ചരാചര വസ്തുക്കളൊക്കെയും അന്ധകാലേ ലയിപ്പത് നിങ്ങൾ താൻ നിന്തിരുവടിക്കായി തൊഴാം തൊഴാം. ദേവഗന്ധർവ സിദ്ധാതരെപ്പോഴും സേവ ചെയ്യും അങ്ങയ്ക്ക് തൊഴാം തൊഴാം. സേവകർ കഴലൊക്കെ നീക്കും കൃപ ദേവതയാം നിനക്കു തൊഴാം തൊഴാം. കാരുണ്യാമൃത പാൽക്കടലാൽ വര കാംക്ഷികൾക്കൊരു കൽപ്പകവല്ലിയായി കോടി ഭാസ്കര സുപ്രകാശോദയം തേടി വാഴും നിനക്കു തൊഴാം തൊഴാം. വാണി ഭൈരവി ലക്ഷ്മിയും ദേവി ശർവാണിയുമാം നിനക്കു തൊഴാം തൊഴാം. ഭദ്ര ചാമുണ്ടി ചണ്ഡിയും കാളിയും ഭദ്രനീതാ നിനക്കു തൊഴാം തൊഴാം. പാരിലെങ്ങും അകത്തും പുറത്തുമേ പാലിൽ വെണ്ണ പോലെ വസിക്കുന്നു നീ. ഏകമാം വസ്തുത്വമേ നീയല്ലയോ ലോകനാഥേ നിനക്കു തൊഴാം തൊഴാം. ദേവി നാഗഭൂപാതാള സമസ്തരാം ദേവമാനവ പന്നകർക്കൊക്കെയും നന്മ നൽകുവാനല്ലോ പിറന്നു നീ അംബികേ ഭവതിക്ക് തൊഴാം തൊഴാം. ദുഷ്ടദൈതേയ വംശക്കൊടുങ്കാട് ചുട്ടു പൊട്ടിച്ച് വെൺചാമ്പലാക്കുവാൻ ഫാലലോചനെ കുണ്ടത്തിലഗ്നിതൻ ജ്വാലയേന്തും നിനക്കു തൊഴാം തൊഴാം. അർക്കചന്ദ്രാഗ്നി നേത്രദംഷ്ട്രോൽക്കടം ഭക്ത്രയാകും അമ്മയ്ക്കു തൊഴാം തൊഴാം. അർക്കചന്ദ്രാഗ്നി നേത്രദംഷ്ട്രോൽക്കടം വക്ത്രയാകും അമ്മയ്ക്ക് തൊഴാം തൊഴാം. ഗണ്ഡമണ്ഡലത്തിന്മേലിരുമുന്ന ചണ്ഡവേദണ്ഡ കുണ്ടലദ്വന്ദ്വും മുണ്ടമാലയും പൂണ്ടോരഹണ്ടയാം ചണ്ഡികേ ഭവതിക്ക് തൊഴാം തൊഴാം. ആസുരകുടൽ മാലകൾ ചാർത്തിയ ഭാസുരാംഗീ നിനക്കു തൊഴാം തൊഴാം. വാൾഗദാദികളേന്തും പതിനാറ് കൈകളുള്ള നിനക്കു തൊഴാം തൊഴാം. ക്രൂരശൂലാഞ്ചലം കൊണ്ട് കൊയ്തതാം ദാരുകന്റെ നിണം വാർന്നവൻ തല താരിനൊത്ത തൃക്കൈയിൽ വഹിക്കുന്ന ഭൈരവീ ഭവതിക്ക് തൊഴാം തൊഴാം. വെൺകപാലമാമാലയണികിയാൽ വെള്ളിലെ നിറം ചേർന്ന കാർമേഘത്തെ പിന്തിരിപ്പതല്ലോ സുനീലമാം നിന്തിരുമൈ നിനക്കു തൊഴാം തൊഴാം. അഞ്ജനം ജനദൃഷ്ടികൾക്കൊക്കെയും അഞ്ചലാചലം പോലതിമേ ജഗം മഞ്ജു ഭീഷണമമ്മ നന്മ വഞ്ചിതാഹേ നിനക്കു തൊഴാം തൊഴാം. കാൽകളിൽ നിന്ന് രത്നച്ചിലമ്പൊലി തൂകിന ഭവതിക്ക് നമസ്കാരം. ചേവടി തൊട്ട് വാർമുടിയോളവും കേവല ചാരുവായതിഘോരമാം ശങ്കൊളി കഴുത്തുക്കുമുടൽ പൂണ്ട ശങ്കരീ ഭവതിക്ക് തൊഴാം തൊഴാം. ഞങ്ങളെ സദാ കാത്തുപോരും മഹാമംഗളേ ഭവതിക്ക് തൊഴാം തൊഴാം. ഹൃത്തിലോർക്കുക മാത്രമേ ചെയ്വോർക്കു അത്തലാമയമെന്നിവ തീർത്തുടൻ സർവസമ്പൽ സമൃദ്ധിയും നൽകുന്ന സർവപുത്രി നിനക്കു തൊഴാം തൊഴാം. വൈരിനാശിനി നിശേഷസാക്ഷിണി ഘോരശക്തേ നിനക്കു തൊഴാം തൊഴാം. അമ്മേ കാളി കാളായ വർണ്ണകളേ പരേ നാളികാക്ഷി നരാമര പൂജിതേ കാളിന്ദീജല കല്ലോല തുല്യശ്രീ ചൂളികാപാളി ചുംബിതാനം ഭുജേ കേളിദാരിത ദാരുക പാഴ്ത്തല ലാളിതി പൂണ്ട തൃക്കൈയിലേന്തും നീ ആളിടുമഴൽ തീർത്തു കാക്കേണമേ നാളി നാളിലേ ഞങ്ങളെയൊക്കെയും. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലഞ്ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഓം പ്രത്യക്ഷ ബ്രഹ്മരൂപ ച പൂർണ്ണ ബ്രഹ്മസ്വരൂപിണി ത്രിതദേശി ത്രിലോകേശി സർവേശി ജഗദീശ്വരി. ഓം.